നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് രാവിലെ കൂണെടുക്കാൻ വന്നതാണ്. ഇതുണ്ടോ, ഇന്നും കുറേ ഉണ്ട്. ഇന്നലെ നമുക്ക് 2.25 കിലോ കിട്ടിയായിരുന്നു. ഇന്ന് നമുക്ക് അത്രയും തന്നെ ഉണ്ടെന്നാണ് തോന്നുന്നത്. എല്ലാത്തിലും ഉണ്ട് കണ്ടോ. ഒരു എണ്ണം തന്നെ, ഒരു പൂവ് തന്നെ നമുക്ക് 300 ഗ്രാമൊക്കെ ഉണ്ട്. പുകയ്ക്കണം.
ഈച്ചയ്ക്കൊരു പ്ലാസ്റ്റിക്കിനെ കേട്ടോ. ഇന്നെടുക്കാം. ആ എടുക്കല്ല, പിന്നെ നാളെ വലുതായാലും ഭയങ്കര അല്ലേ?
അത് വൈകുന്നേരം ആകുമ്പോഴത്തേക്കിനേ വിടരും. പിന്നെ അത് ഇതായിപ്പോവും.
വലിയ പട പോലെ ഇരിക്കും.
അതാ ചുരുണ്ട് വരുന്നത്. പിന്നെ
അതുകൊണ്ട്
സൈഡിലൊക്കെ നോക്കണം. ചിലപ്പോൾ ഇന്നലെ സൈഡിലത്തെ ഇച്ചിരി കണ്ടില്ലായിരുന്നു. അപ്പം ഇന്ന് നമുക്ക് ഇന്നലത്തെ അത്രയില്ല, കുറച്ച് കുറവാണ്. നമുക്ക് പുതിയ ബെഡ് നോക്കാം, അതേൽ വന്നിട്ടുണ്ടോന്ന്. ഇതൊക്കെ വരാൻ തുടങ്ങിയിട്ടില്ല. ഇതിപ്പം നമുക്ക് ഇത് 22-ാം തീയതിത്തെ ബെഡാണ്. ഇതിലൊന്നും വന്നിട്ടില്ല. ഇത് 16-ാം തീയതി ഇട്ട ബെഡാണ്. ഇതിലും വന്നിട്ടില്ല, മുട്ടൊന്നും വന്നിട്ടില്ല. ഇത് കുമരകം കാശിവനിലെ വിത്താണ് നമ്മുടേത്. അപ്പോൾ ഇത് നമ്മൾ വേറെ വാങ്ങിയ വിത്താണിത്. ഇത് വേറെ നമ്മൾ പെരുമ്പാവൂരിൽ നിന്ന് വരുത്തിയതാണ്. കുമരകത്തെ നമ്മളവിടെ പോയി വാങ്ങിക്കണം. നേരത്തെ വിളിച്ച് ചോദിക്കണം അവിടെ വിത്തുണ്ടോയെന്ന്. അപ്പം അവരുള്ള ദിവസം പറയും. അന്നേരം നമ്മളവിടെ ചെന്നിട്ട് വാങ്ങിക്കണം. വേറെ നമ്മൾ ചെയ്തേക്കുന്ന ഇപ്പം പെരുമ്പാവൂരിൽ നിന്ന് നമുക്ക് അയച്ചു തന്നതാണ്. അപ്പോൾ അതാണിപ്പോൾ ചെയ്തിട്ടേക്കുന്നത്. ഇതെല്ലാം അവിടുത്തെ വിത്താണ്. ഒരു 35 വിത്താണ് നമ്മൾ വാങ്ങിച്ചത്. 50 രൂപ തന്നെയാണ്. കൊറിയർ ചാർജ് കൂടെ ആവുന്നുണ്ട്. 200 രൂപ കൊറിയർ ചാർജ് കൂടെ ആവും. കുമരകത്തെ ആണെങ്കിൽ നമ്മളവിടെ പോയി കളക്ട് ചെയ്താൽ മതി. അതിന് ഒരു പാക്കറ്റിന് 50 രൂപയാണ്. ഇത് oyster HU ആണ്, ചിപ്പിക്കൂണിൻ്റെ HU ആണ്. ഇത് ഫ്ലോറിഡ ആണെന്നാണ് പറഞ്ഞത്. അപ്പം ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയാണ്. നമുക്കിനി അത് പാക്ക് ചെയ്യുന്നത് നോക്കാം, എത്രയുണ്ടെന്ന് നോക്കാം. നമ്മുടെ ചെറിയ ഒരു കൂളിംഗ് സിസ്റ്റം നമ്മൾ തന്നെ ഉണ്ടാക്കിയതാണ്. അപ്പം ഇത് നമ്മൾ ഇതിന്ന്
നേരത്തെ ഇതിനകത്ത് കൊടുത്തിരിക്കുക.
ഇങ്ങനെ പിടിച്ചിട്ടാണ് നമ്മളത്. ഇപ്പോൾ രാവിലെ കൂണെടുത്ത് കഴിയുമ്പം തന്നെ നമ്മൾ ബെഡെല്ലാം ഒന്ന് നനച്ച് കൊടുക്കും. കൂണെടുത്ത് കഴിഞ്ഞിട്ടാണ്, അല്ലെങ്കിൽ പിന്നെ കൂണയിലൊക്കെ വെള്ളം നനവ് വന്നു കഴിയുമ്പോൾ പിന്നെ പാക്ക് ചെയ്ത് കഴിയുമ്പോൾ അത് പെട്ടെന്ന് തന്നെ കംപ്ലൈൻ്റ് ആകും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കൂണ് എടുത്തിട്ടാണ്. നമ്മളിതിൻ്റെ റൂമിൽ കയറുമ്പോഴത്തേക്കിന് ഈ ചെറിയ സ്മെല്ലൊക്കെ ഉണ്ടാകും. അപ്പോൾ അലർജിയൊക്കെ ഉള്ളവരാണെങ്കിൽ മാസ്കൊക്കെ വെച്ചിട്ട് കയറുന്നതാണ് നല്ലത്. അലർജിയൊക്കെ ഉള്ളവരാണെങ്കിൽ മാസ്കൊക്കെ വെച്ചിട്ട് കയറുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ പെട്ടെന്ന് നമുക്ക് ജലദോഷവും അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരും.
സമയം കൊടുക്കരുത്. അത് ഒന്നാമത് ഗ്യാപ്പില്ല.
അത് ഇങ്ങനെയാണ് നമ്മൾ നനച്ചു കൊടുക്കുന്നത്. രാവിലെ ഒന്ന് നനച്ചു കൊടുക്കും. അത് കഴിയുമ്പം പിന്നെ നമ്മൾ ഒരു 3-4 പ്രാവശ്യത്തോളം പിന്നെയും നനച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ചൂട് സമയമാകുമ്പോൾ നമ്മൾ അതനുസരിച്ചിട്ട് നനച്ചു കൊടുക്കണം. അല്ലെങ്കിൽ പുറത്ത് വന്ന കൂണും എല്ലാം ഉണങ്ങിപ്പോകും. ഇതിങ്ങനെ നമ്മൾ ഇതിൻ്റെ ഇതൊക്കെ ഇങ്ങനെ കളയണം. അടിവശത്തൊക്കെയുള്ള ഇതിങ്ങനെ ചെറുതായിട്ട് ചെത്തി കളഞ്ഞിട്ട് വെക്കാൻ. ഒരുക്കിയെടുത്തിട്ട് വേണം പാക്ക് ചെയ്യാനായിട്ട്. ഇതുപോലത്തെ കവറാണ്, ഈ വലിപ്പമുള്ള കവറാണ്.
നല്ല പടമാണ്.
6 × 9 PP കവറാണിത്. പിന്നെ സീലിംഗ് മെഷീനൊക്കെ നമുക്ക് നേരത്തെ ഉള്ള, പിന്നെ വെയിങ് മെഷീൻ നമ്മൾ വാങ്ങിച്ചതാണ്.
200 ഗ്രാം പാക്കറ്റാണ് നമ്മൾ ചെയ്യുന്നത്.
കവറിൻ്റെ ആദ്യം വെയിറ്റ് നമ്മൾ മാറ്റിയിട്ട് പിന്നെയാണ് 200 ഗ്രാം.
കവർ 6 ഗ്രാമുണ്ട്. അത് 206 ഗ്രാം വീതമാണ് നമ്മൾ കൊടുക്കുന്നത്.
എൻ്റെ കാര്യമില്ല. പിന്നെ ഇത് അഡ്ജസ്റ്റ്മെൻറ്റൊക്കെ ഇടുമെന്നാണ് പറഞ്ഞത്.
എല്ലാം നമ്മൾ ഇതുപോലെ പാക്കറ്റിനകത്താക്കിയിട്ട് 200 ഗ്രാം വീതം എടുക്കും എല്ലാം. അതിനുശേഷം കുറച്ചൊക്കെ മിച്ചമുണ്ടെങ്കിൽ നമ്മൾ ആ പാക്കറ്റിനകത്തേക്ക് തന്നെ ഇട്ടിട്ട് ആണ് സീൽ ചെയ്യുന്നത്. 5 എണ്ണയേ ഉള്ളൂ അല്ലേ? ഇന്ന് 5 പാക്കറ്റാണ്. ഇന്നലെ നമുക്ക് 11 പാക്കറ്റ് ഉണ്ടായിരുന്നു. ഇന്ന് നമുക്ക് 5 പാക്കറ്റാണ് കിട്ടിയത്. 1 കിലോയുണ്ട്. അപ്പം ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.